Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ഇടിച്ചക്ക കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു തക്കാളി, ഒരു പച്ചമുളക്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. നമുക്ക് ഇടിച്ചക്ക അരിഞ്ഞിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇടിച്ചക്ക നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ എന്നിട്ട് മുളകും അതിലിട്ടിട്ടുണ്ട്, മുളക് അരിഞ്ഞ് വെച്ചത്. അതുപോലെ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് തക്കാളി ഇട്ട് ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പും നമുക്കൊന്ന് ഇടാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പാകത്തിന് മുളകും പൊടി ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുള്ളത്. കുട്ടികളുള്ള കാരണം ഭയങ്കര എരിവ് അവർക്ക് പറ്റില്ല, അപ്പം അത് കാരണം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ചിക്കൻ മസാല കുറച്ച് ഇടാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് ഇടിച്ചക്ക ഇടിച്ചക്ക മിക്സിയിൽ ഒന്ന് അരച്ചെടുത്ത് നമുക്ക് ഈ ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉരുളാക്കി നമുക്ക് റസ്കിൻ്റെ പൊടിയിൽ മുക്കാം. ആദ്യം നമുക്ക് കോഴിമുട്ടയുടെ വെള്ളം എടുത്ത് അതിൽ ഒഴി അതിൽ മുക്കിയ ശേഷം റസ്കിൻ്റെ പൊടിയിലാക്കിയിട്ട് നമുക്കൊന്ന് എന്താണ് അടുപ്പത്ത് വെച്ച് ചീഞ്ചട്ടിയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഉണ്ടാക്കിയത് കണ്ട് അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.